ആഴങ്ങളിൽ നിന്ന് ആരെയും കൈപിടിച്ചുയർത്തുമെന്ന ചങ്കുറപ്പിന്റെ പേരാണ് ഈശ്വർ മാൽപ്പെ. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുന്റെ രക്ഷാദൗത്യം മന്ദഗതിയിലായപ്പോഴും പ്രതീക്ഷയായത് മൽപെയാണ്. വെള്ളത്തിന്റെ മട്ടും ഭാവവും കൈവെള്ള പോലെ പഠിച്ചയാളാണ് ഈശ്വർ മാൽപ്പെ. ഇരുപത് വർഷമായി കർണാടകയിലെ ചിക്കമംഗളൂരു, ബംഗളൂരു, കോലാർ, ബെലഗാവി, ദണ്ഡേലി തുടങ്ങിയ സ്ഥലങ്ങളിലെ ജലാശയങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് മൽപെ രക്ഷിച്ചത്. ആയിരത്തോളം അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. അതിൽ മൃതദേഹങ്ങളും മൊബൈൽ ഫോണുകളും ഡ്രോണുകളും എല്ലാമുണ്ട്. വെള്ളത്തിനടിയിലെ സാഹസികത മൽപെയ്ക്ക് വിനോദമല്ല, സമൂഹത്തോടുള്ള കടപ്പാടാണ്. ഉടുപ്പി സ്വദേശിയായ ഈ നാൽപ്പത്തിയൊമ്പത് വയസ്സുകാരൻ സാഹസിക ദൗത്യങ്ങളുടെ പേരിൽ കർണാടകയുടെ അക്വാമാൻ എന്നാണ് അറിയപ്പെടുന്നത്. ജലാശയങ്ങളിലെ ആഴങ്ങളിൽ തിരയാനുള്ള വൈദഗ്ധ്യം സ്വയം പഠിച്ചെടുത്തതാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ, N D R F, S D R F സംഘങ്ങൾ പോലും ഭയന്ന ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്കിലേക്ക് ചാടാൻ ഈശ്വറിന് മടിയുണ്ടായില്ല. പക്ഷേ രണ്ടു പതിറ്റാണ്ടിനിടെ ആദ്യമായി ഗംഗാവലിപ്പുഴ ആർത്തലച്ചൊഴുകിയപ്പോൾ മൽപെയുടെ ശ്രമങ്ങൾ ആദ്യ ഊഴത്തിൽ വിജയിച്ചില്ലെന്നു മാത്രം. ഒഴുക്ക് കുറഞ്ഞതോടെ ഉടൻ ദൗത്യം പൂർത്തിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. ശ്വാസം പിടിച്ച് മൂന്ന് മിനിറ്റോളം വെള്ളത്തിനടിയിൽ കഴിയാനാകുമെന്നതാണ് ഈശ്വർ മൽപെയുടെ പ്രത്യേകത. അടുത്ത കാലം വരെയും ഓക്സിജൻ കിറ്റ് ഇല്ലാതെയാണ് ജലാശയങ്ങളിൽ മുങ്ങിത്തപ്പി മൃതദേഹങ്ങൾ പുറത്തെടുത്തിരുന്നത്. വെള്ളത്തിൽ നിന്നു മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളിൽ കുടുങ്ങിയവരെയും ആത്മഹത്യയുടെ വക്കിലുള്ളവരെയും ഇദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. ലൈഫ് ഗാർഡുകൾ കുറവായതിനാൽ പോലീസ് ആശ്രയിക്കുന്നത് മൽപെയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് കടമയായി കണക്കാക്കുന്ന ഈശ്വർ സേവനത്തിന് പണം കൈപ്പറ്റാറുമില്ല. ഉടുപ്പിയിലെ മാൽപെയിൽ ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ഈശ്വർ സ്വന്തമായാണ് നീന്തൽ പഠിച്ചത്. കുട്ടിക്കാലത്ത് മൽപെ ബീച്ചിൽ അഞ്ചു കിലോമീറ്റർ നീന്തി വെള്ളത്തിലാശാനായി. കടലിൽ അപകടങ്ങളിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെയും മറ്റും മൃതദേഹങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയാണെന്ന് ചെറുപ്പത്തിൽ തിരിച്ചറിഞ്ഞത് ഞെട്ടലായി. മൃതദേഹം കണ്ടെത്താൻ പോലീസും തയ്യാറാകാത്ത അവസരങ്ങൾ കൂടിയപ്പോൾ ഈശ്വർ മൽപെ സ്വയം കടലിലേക്ക് എടുത്തു ചാടി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് മൃതദേഹങ്ങൾ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമൊരുങ്ങിയതോടെ ഈശ്വർ മൽപെ ഇത്തരം ദൗത്യങ്ങൾ തന്റെ കടമയായി ഏറ്റെടുക്കുകയായിരുന്നു. മുങ്ങിമരണങ്ങൾ തടയാനും വെള്ളത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുമായി നിരവധി പേരെ ഇദ്ദേഹം നീന്തൽ പരിശീലിപ്പിക്കുന്നുണ്ട്. കോസ്റ്റൽ സെക്യൂരിറ്റി പോലീസിന് സമുദ്ര രക്ഷാ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകുന്ന മൽപെ കഴിഞ്ഞ ഇരുപത് വർഷമായി നൂറ്റി ഇരുപത് പോലീസ് ഓഫീസർമാരെ സ്കൂബ ഡൈവിംഗും പഠിപ്പിച്ചു. തന്റെ രക്ഷാദൗത്യങ്ങൾക്ക് പുറമെ സൗജന്യ ആംബുലൻസ് സേവനവും മോട്ടോർ ബോട്ടുകൾക്ക് വെള്ളം നൽകുന്ന ബിസിനസ്സുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം ഫോളോവേഴ്സുള്ള ഈശ്വർ മൽപെയുടെ രക്ഷാദൗത്യങ്ങളുടെ വീഡിയോകൾ വൈറലാണ്.